ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളിൽ അമേരിക്ക പങ്കുചേരാത്തിടത്തോളം കാലം ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ സാധ്യത നിലനിൽക്കുന്നതിനാലും പ്രശ്നപരിഹാരം ഉടൻ ഉണ്ടായേക്കുമെന്നും യുദ്ധം നിയന്ത്രിക്കപ്പെടുമെന്നുമുള്ള പ്രതീക്ഷ നിക്ഷേപകരെ ജാഗ്രതയോടെ തുടരാൻ പ്രേരിപ്പിക്കുമ്പോൾ ഇന്ന് വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3430 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3400 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോഴത് $3386 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,745, തൃശൂർ, എറണാകുളം 9,735 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 840 രൂപ കുറഞ്ഞു. ഇന്ന് 17/6/2025 പവന് 73,600, ഗ്രാമിന് 9,200. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.